ഹലോ കൂട്ടുകാരെ, ഇത് വൈകുന്നേരം ഞങ്ങളൊരു സായാഹ്ന സവാരിക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ അയർക്കുന്നം ജംഗ്ഷനിൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ Kadala പൊരിക്കടയാണേ. പുള്ളിക്കാരൻ തമിഴ്നാട്ടിൽ നിന്ന് നേരിട്ട് കടല കൊണ്ടുവന്ന് ഫ്രൈ ചെയ്ത് വളരെ വിലക്കുറച്ചാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. വിലക്കുറവെന്നാൽ ഒരു കുമ്പിളിൽ ആവശ്യത്തിൽ കൂടുതൽ സാധനമുണ്ട് കേട്ടോ. നമുക്ക് മനസ്സ് നിറയുന്ന രീതിയിലാണ് പുള്ളി പൊതിഞ്ഞ് തരുന്നത്. സായാഹ്ന സവാരിക്ക് ഇറങ്ങുന്നവരൊക്കെ ഈ ചായക്കടയിൽ നിന്ന് പഴംപൊരിയും വടയും ഒക്കെ എണ്ണയിൽ പൊരിച്ച സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള ആരോഗ്യത്തിന് കുറച്ച് മെച്ചം കിട്ടുന്ന നല്ല നിലക്കടല ഒക്കെ വാങ്ങി കഴിച്ച് ആരോഗ്യം സംരക്ഷിക്കുക കേട്ടോ. അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് കടലയൊക്കെ വാങ്ങി അദ്ദേഹത്തെയും സഹായിക്കുക. അദ്ദേഹം നമുക്ക് മനസ്സ് നിറച്ച് കടല പൊതിഞ്ഞ് പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും ഒക്കെ തരുന്നതാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും ഈ ചേട്ടനെ ശ്രദ്ധിക്കുക. അയർക്കുന്നം ജംഗ്ഷനിലാണ്.